കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനൊപ്പം നിന്ന പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഭരണം തിരിച്ചു പിടിച്ച് പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. ഭരണ തുടർച്ച ഉറപ്പാണെന്നാണ് എൽ ഡി എഫിന്റെയും വാദം. കളം നിറഞ്ഞ് കളിക്കുവാൻ എൻ ഡി എ കൂടി രംഗത്തിറങ്ങിയതോടെ പാമ്പാടുംപാറയിൽ പോരാട്ടം കനക്കുകയാണ്.
രണ്ട് പതിറ്റാണ്ട് നീണ്ട കോൺഗ്രസ് ഭരണത്തിനൊടുവിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ഭരണം നേടിയത്. ആകെയുള്ള പതിനാറ് വാർഡുകളിൽ ഒൻപതിടങ്ങളിൽ ഇടതുമുന്നണി വിജയമറിഞ്ഞു. സി പി എം അഞ്ച്, സി പി ഐ രണ്ട്, കേരള കോൺഗ്രസ് എം രണ്ട് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. മറുപക്ഷത്ത് വിജയിച്ച ഏഴ് അംഗങ്ങളും കോൺഗ്രസ് പ്രതിനിധികളായിരുന്നു. മുന്നണി ധാരണ പ്രകാരം ആദ്യ രണ്ടു വർഷം സി പി എമ്മും പിന്നീടുള്ള രണ്ടു വർഷം സി പി ഐയും അവസാന ഒരു വർഷം കേരള കോൺഗ്രസ് എം പ്രതിനിധിയുമായിരുന്നു പ്രസിഡന്റായത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സംവരണമായ പ്രസിഡന്റ് സ്ഥാനത്തിനു വേണ്ടി മികവ് തെളിയിച്ച വനിതകളെയാണ് രംഗത്ത് എത്തിച്ചിട്ടുള്ളത്. യു ഡി എഫ് ഭൂരിപക്ഷം നേടിയ ഭരണസമിതിയിൽ എൽ ഡി എഫ് അംഗം പ്രസിഡന്റായ അപൂർവ സംഭവവും പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനം എസ് സി സംവരണമായിരുന്ന രണ്ടായിരത്തിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ എസ് സി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടതോടെ സി പി ഐ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് ജയപ്രസാദ് പ്രസിഡന്റാകുകയായിരുന്നു. പിന്നീട് നടന്ന രണ്ടായിരത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും പിളർന്ന കരുണാകരൻ പക്ഷം സി പി എമ്മുമായി ചേർന്ന് രൂപീകരിച്ച മുന്നണി ആറുമാസം ഭരണം നടത്തിയെങ്കിലും കരുണാകരൻ പക്ഷം തിരികെ കോൺഗ്രസിൽ എത്തിയതോടെ പഞ്ചായത്ത് ഭരണവും കോൺഗ്രസ് തിരികെ പിടിച്ചു. ആകെയുള്ള പതിനാറ് വാർഡുകളിൽ പന്ത്രണ്ടിലധികം സീറ്റുകൾ നേടി ഭരണം തിരികെ നേടാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ക്യാമ്പ്. എന്നാൽ സഖ്യശക്തിയിൽ ഭരണം നിലനിർത്താൻ കഴിയുമെന്നാണ് എൽ ഡി എഫിന്റെ അവകാശവാദം. മൂന്ന് തവണ ബി ജെ പി സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ജയിച്ചു കയറിയ വാർഡ് പാമ്പാടുംപാറ പഞ്ചായത്തിലുണ്ടെന്ന ആത്മവിശ്വാസത്തിൽ എൻ ഡി എയുടെ കരുത്ത് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണെന്നാണ് വിലയിരുത്തൽ. News bureau, Udumbanchola.